നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിനെ AFC champions ലീഗിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ അൽ ഹിലാലിനെയും Al Ain FC AFC champions ലീഗിൽ നിന്ന് പുറത്താക്കി. സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ 4-2-നാണ് അൽ ഐൻ വിജയിച്ച് കയറിയത്. രണ്ടാം പാദത്തിൽ 2-1-ന് വിജയിച്ചെങ്കിലും അഗ്രിഗേറ്റ് സ്കോർ 4-5-ന് പുറകിൽ പോയി Al Hilal പുറത്താവുകയായിരുന്നു. റിയാദിൽ വെച്ചാണ് രണ്ടാം പാദ മത്സരം നടന്നത്. രണ്ടാം പാദ മത്സരം തോറ്റതിന് ശേഷം അൽ ഹിലാലിന്റെ കോച്ച് പറയുന്നു, ഞങ്ങൾക്കൊരു പെനാൽറ്റി കിട്ടാനുണ്ടായിരുന്നു, അത് കിട്ടിയില്ല, അത് ഉണ്ടായിരുന്നെങ്കിൽ കളിയുടെ റിസൾട്ട് മാറിയേനെ എന്ന്. Jorge Jesus പറയുന്ന ആ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം കളി കഴിഞ്ഞിട്ട് പറയുന്നു, തീർച്ചയായിട്ടും 46-ാമത്തെ മിനിറ്റിൽ ഞങ്ങൾക്കൊരു പെനാൽറ്റി ലഭിക്കേണ്ടതായിരുന്നു, അത് ഉണ്ടായിരുന്നെങ്കിൽ കളിയുടെ ഗതി മാറുമായിരുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് ഇപ്പോൾ അൽ ഹിലാലിന്റെ കോച്ച് പറയുന്നത്. സംഗതി എന്തായാലും കളി കഴിഞ്ഞതിന് ശേഷം റഫറിക്കെതിരെ അൽ ഹിലാലിന്റെ താരങ്ങൾ തിരികെയുണ്ടായി. അവർ ശക്തമായ വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി. യാസിൻ ബോനോ വലിയ രൂപത്തിൽ റഫറിക്കെതിരെ തന്റെ പ്രതിഷേധം അറിയിച്ചതിന് അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തു. എന്തായാലും Al Hilal ഇതാ AFC champions ലീഗിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ അലൈൻ FC-യുടെ ആരാധകര് നടത്തിയിട്ടുള്ള സെലിബ്രേഷൻ ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. അവർ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സ്യൂ സെലിബ്രേഷനാണ് ഈ ഒരു വിജയത്തിൽ കാണിക്കുന്നത്. പ്രത്യേകിച്ച് അൽ ഹിലാലും അൽ നസറും തമ്മിലുള്ള വൈരം എല്ലാവർക്കും അറിയാം. ഈവൻ ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ പോലും സംഭവിച്ചത് എല്ലാവരും കണ്ടതാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയും അലി അൽ ബുലൈഹിയും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഇൻസിഡന്റ് ഒക്കെ വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നലത്തെ കളിക്ക് ശേഷം അലി അൽ ബുലൈഹിയെ സ്വന്തം ആരാധകർ തന്നെ എതിർത്ത് പ്രതിഷേധം അറിയിക്കുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. അങ്ങനെ അൽ ഹിലാലിന് ഇത്തവണ ഏഷ്യയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. Saudi യിലെ വമ്പൻ ക്ലബ്ബുകളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അലൈൻ FC വിസ്മയിപ്പിക്കുകയാണ്. അർജന്റീൻ ഇതിഹാസം ഹെർനാൻ ക്രെസ്പോയാണ് അലൈന്റെ പരിശീലകൻ എന്ന കാര്യം കൂടി അറിയുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.